ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേയായി വീഡിയോ ഒന്നും ചെയ്യാത്തത്, പക്ഷേ ഈ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. ജസ്ന സലീമിന് വധഭീഷണി പോലും. കക്കൂസ് പൊളിച്ചിട്ട് ആരെങ്കിലും ജയിലിൽ പോവോ സുഹൃത്തുക്കളെ? ഇല്ല. ഇത് സ്വാഭാവികമായിട്ടും ഞാനൊരു കഥ പോലെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഞാനൊരാളോട് സംസാരിക്കുന്നു, എന്നെ ഒന്ന് ഭീഷണിപ്പെടുത്തണേ, എന്നിട്ട് ഞാനത് വീഡിയോ ആയിട്ടിടാം, കേസും കാര്യങ്ങളൊന്നും കൊടുക്കൂലെന്നേ എന്ന് ആരോ ഉണ്ടാക്കിയ ഒരു തിരക്കഥ സംഭാഷണം. എന്തായാലും നടക്കട്ടെ ജസ്ന മോളെ, നടക്കട്ടെ. നിനക്കുള്ള പണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കോടതിയിലാണ്. ദൈവത്തിൻ്റെ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരിത്. കാരണം നീ ഒരുപാട് ആൾക്കാരെ പരിഹസിച്ചു കൊണ്ടാണ് നീ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത് നിൻ്റെ ജീവിതം തന്നെ. എല്ലാരെ കൊണ്ടും വൃത്തികേട് പറയുന്നതിനും അവനവൻ സ്വന്തം ബ്രദറാന്ന് പറഞ്ഞ് നടക്കുന്ന ആളും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത് ഇവിടെ പകൽ പോലെ സത്യമാണ്. നമ്മളായിട്ട് പറയേണ്ട ഒരാവശ്യവും വേണ്ടി വന്നിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നീ എന്നെ പറ്റിയിട്ട് പലതും പറയുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് സമയമില്ല കുറവും കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. എനിക്ക് നിന്നെപ്പോലെ ഈ കള്ളത്തരത്തിൽ കൃഷ്ണനെ വരക്കലോ അല്ലെങ്കിൽ അങ്ങനത്തെ ജോലിയൊന്നുമല്ല, ഓൺലൈൻ ചെറിയൊരു ബിസിനസ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ചൊന്ന് ലേറ്റായിപ്പോയി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഞാൻ ഇനി മുതൽ കുറച്ച് കുറച്ച് ആക്റ്റീവ് ആവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിന്നെപ്പറ്റി തന്നെയായിരിക്കും എൻ്റെ വിഷയം, വേറെ ഒന്നുമല്ല, നിന്നെപ്പറ്റി തന്നെയാണ്. നീ കൊടുത്ത കേസുകൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇനി എൻ്റെ പേജിലോട്ടേ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങാം. ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ എന്ന് പറയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ, നീ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് ദൈവം നിനക്ക് തന്നെ തരും. നീ പ്രിയയുടെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ മച്ചി മച്ചി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും ആ ദൈവം തന്നെ നിൻ്റെ മക്കൾക്ക് യോഗമില്ലാതാക്കി തീർക്കാൻ അഞ്ച് മിനിറ്റ് മതി മോളെ ജസ്നെ. നീ അങ്ങനെ ഈ അഹംഭാവമൊന്നും നീ കളിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവം അങ്ങനെ തരുന്നൊരു വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. നമുക്കൊക്കെ അറിയാം. കാരണം അതാണ് ദൈവം, അതാണ് കൃഷ്ണൻ. നീ പറഞ്ഞില്ലേ, നീ ഇപ്പം മുക്രയിട്ട് പായുന്നത് എന്തുകൊണ്ടാന്ന്? നീ മുക്രയിട്ടിട്ട് ആൾക്കാരോട് പറയുന്നുണ്ട് കൃഷ്ണൻ്റെ വരക്കുന്ന പെയിൻറ്റ് വാങ്ങണം വാങ്ങണം വാങ്ങണം. ഏതെങ്കിലും ഒരു ഹിന്ദു വാങ്ങില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ആ ഹിന്ദുവിനറിയാത് എന്താ സംഭവം എന്നുള്ളത്, നീ വരക്കുന്നത് കോപ്പി പേസ്റ്റാണ് എന്നുള്ള കാര്യം. അതാണ് യഥാർത്ഥ ഹിന്ദു. അല്ലാതെ നിന്റെ മയങ്ങിയ സൗന്ദര്യത്തിൽ വീണിട്ട് അഞ്ചോ പത്തോ തന്നിട്ട് അതൊരു കൃഷ്ണനെ വാങ്ങിയാൽ മതി എന്ന് പറയുന്നവനല്ല ഹിന്ദു. മനസ്സിലായിനോ? എവിടെയെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കാരണം പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇനിയുള്ള കാലങ്ങളിൽ ജസ്ന സലീമിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Bye bye.